സാങ്കേതിക വിദ്യാധിഷ്ഠിത സാമൂഹിക സംരംഭകരെ ആദരിക്കുന്ന 2025ലെ ബ്യൂമെർക് നവദിശ പുരസ്കാരദാനം സമ്മാനിച്ചു. ഐഐടി പാലക്കാട്ടെ അഗോറ ഓഡിറ്റോറിയത്തിൽ ഐഐടി പാലക്കാട് ടെക്നോളജി I hub ഫൗണ്ടേഷനും ബ്യൂമെർക് ഇന്ത്യ ഫൗണ്ടേഷനും സംയുക്തമായാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. മികച്ച മൂന്ന് സംരംഭകരെ പുരസ്കാരത്തിനായി തിരഞ്ഞെടുത്തു.
ശ്രുതി ബാബു, ധന്വന്തരി biomedical private limited, Sooraj Kumar, impact solutions private limited, Vinay Balakrishnan, VR natural private limited എന്നിവർക്കാണ് നവദിശ പുരസ്കാരം. അന്തിമ പട്ടികയിൽ ഇടം നേടിയ അഞ്ച് സാമൂഹ്യ സംരംഭകർ വിദഗ്ധ ജൂറിക്ക് മുമ്പാകെ തങ്ങളുടെ പദ്ധതികൾ അവതരിപ്പിച്ചു. സാമൂഹ്യ വെല്ലുവിളികൾക്ക് സാങ്കേതിക പരിഹാരം കണ്ടെത്തുന്ന യുവ സംരംഭകരെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ നടന്ന ചടങ്ങിൽ ഐഐടി പാലക്കാട് ഡയറക്ടർ പ്രൊഫസർ എ ശേഷാദ്രി ശേഖർ മുഖ്യപ്രഭാഷണം നടത്തി. ഐപിടിഐഎഫ് സിഇഒ ഡോക്ടർ സായിശ്യാം നാരായണൻ സ്വാഗതം ആശംസിച്ചു. ഡോക്ടർ നാരായണൻ, ബ്യൂമെർക് ഇന്ത്യ ഫൗണ്ടേഷൻ സിഇഒയും സോഷ്യൽ ഇനീഷ്യേറ്റീവ് തലവനുമായ വിനയരാജ് എന്നിവർ പരിപാടിയെക്കുറിച്ചുള്ള അവതരണം നടത്തി. ബ്യൂമെർക് ഇന്ത്യ ഫൗണ്ടേഷൻ ചെയർമാനും മാനേജിംഗ് ട്രസ്റ്റിയുമായ ആർ ബാലചന്ദ്രനാണ് വിജയികളെ പ്രഖ്യാപിച്ചത്. സാങ്കേതികവിദ്യയിൽ അധിഷ്ഠിതമായ ഈ സംരംഭങ്ങൾക്കാണ് നമ്മുടെ സമൂഹത്തെ രൂപാന്തരപ്പെടുത്താനുള്ള ശേഷിയുള്ളതെന്ന് അദ്ദേഹം പറഞ്ഞു. സാമൂഹ്യ മേഖലയിൽ ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിച്ച 10 പേർക്ക് സിൻക്രോൺ ഗ്രൂപ്പിന്റെ chairman Sriram Shankar entrepreneur in residence പദവികളും ചടങ്ങിൽ പ്രഖ്യാപിച്ചു. ടിസ് ഇൻക്യൂബ് ഫൗണ്ടേഷൻ മാനേജിംഗ് ഡയറക്ടർ പ്രൊഫസർ സത്യജിത്ത് മജുംദാർ, ഐഐഎം കോഴിക്കോട്ടെ പ്രൊഫസർ വെങ്കിട്ടരാമൻ എസ് എന്നിവർ ആശംസകൾ നേർന്നു. കേരള സ്റ്റാർട്ടപ്പ് മിഷനിലെ വിനിത ജോസഫ് വിജയികളെ ആദരിച്ചു. UTV news, Palakkad.